കാട് മൂടി കിടക്കുന്നത്.
കാട് പിടിക്കണ അമ്പലം ഇത് പഴയ അമ്പലം. അത് ഇപ്പോൾ നന്നാക്കി ഇപ്പോൾ പൂജ ഒക്കെ നടക്കുന്നുണ്ട്.
അല്ല അത്
ഇവിടെ നടക്കുന്നുണ്ട് പൂജ.
ഇല്ല, പൂജ നടക്കണില്ല. ഈ അമ്പലത്തിനൊക്കെ പൂജ നടക്കുന്നുണ്ട്.
അല്ല അതെങ്ങനെ അത് തെളിക്ക തെളിച്ചെടുക്കാത്ത എന്തുകൊണ്ടാ?
അവിടെയോ?
തെളിച്ചെടുക്കണമെങ്കിൽ പഴയ കാലത്തെ അമ്പലല്ലേ.
അല്ല, തെളിച്ചെടുക്കാത്ത എന്തുകൊണ്ടാന്ന് എനിക്ക് ചോദിക്കുന്നത്.
ഇപ്പൊ നന്നാക്കണുണ്ട്, ഫുള്ള് മൊത്തം നന്നാക്കണം.
അത് സാധാരണ പഴയ അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, തൃക്കണാമ്പി അല്ലെങ്കിൽ ഗോപാൽസ്വാമി മഠം, അതെല്ലാം നല്ല സെറ്റാണല്ലോ.
ആ,
ഇത് മാത്രം ഇങ്ങനെ ഇപ്പം
അതൊക്കെ നല്ല ഇത് നന്നാക്കണുണ്ടേ.
അല്ല, ഇങ്ങനെ കാട് മൂടിപ്പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
കാ ഇപ്പൊ ഫുള്ള് കുറെ കാലം പണി നടത്തി, പിന്നെ പണി നിർത്തിക്കണേ, പിന്നെ ഇപ്പൊ സ്റ്റാർട്ടാവുന്ന സംഭവം അറിയില്ല.
ആ അല്ല, വേറെ എന്തും ഇഷ്യൂസൊന്നുമില്ല.
ಏನಿಲ್ಲ, ಅದು ಹಂಗಂತ ഒന്നില്ല.
ആ
ഏതാ പ്രതിഷ്ഠ അവിടെ? പഴയ അമ്പലല്ലേ?
ആ
ശിവന്റെ അമ്പലം ഇത് കല്യാണി കുളയെന്ന് പറയുന്നുണ്ടേ.
ശിവൻ്റെ അമ്പലോ?
ശിവന്റെ അമ്പലം കല്യാണി കുളയെന്ന് പറയുന്നുണ്ട്.
നമുക്ക് അതിനകത്ത് അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ അവിടെ?
ഫുള്ള് മൊത്തം പോകാൻ പറ്റും, ഒരു പുറം പോകത്തില്ല.
ആ സൈഡിൽ കൂടെ പോകാം അല്ലേ?
ആ,
എന്തെങ്കിലും മൃഗങ്ങളുണ്ടാവോ? കേറാൻ പറ്റുമോ? പന്നി
ചെരുപ്പിട്ടി പോകാൻ പറ്റില്ല അതിന്.
ചെറിയ സംഭവങ്ങളുണ്ട്, ഇതുണ്ടോ എടാ? പക്ഷെ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ഇത്രയും അതിപുരാതനമായ ഒരു അമ്പലം ഇങ്ങനെ വെക്കേണ്ട ഒരു ആവശ്യത്തിന് മൊത്തം ഉണ്ടല്ലോ.
മുള്ളുണ്ടേ.
പോട്ടെ പോട്ടെ. നോക്കണേ, ഇതെന്ത് അമ്പലമാണെന്ന് മനസ്സിലാവുന്നില്ലോടാ. ഇത് നോക്കി, സ്ട്രക്ചർ നോക്കി, ഇടിഞ്ഞ് പൊളിഞ്ഞു പോറായിരിക്കുന്നു. കയറിക്കടാ, കയറിക്ക്, അകത്തേക്ക് കയറിക്ക്. ഇതെന്താ സംഭവം? അധികം അകത്തേക്ക് കയറിയാൽ ചിലപ്പോൾ നമ്മുടെ തലമണ്ടയ്ക്ക് വീഴുമെന്ന് എനിക്കറിയില്ല.
പോയിട്ട് മാറ്റി.
ഇങ്ങനെ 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 വാ. ആ, അവിടെ ഇത് ഭയങ്കര സംഭവം ഉണ്ട് ഇവിടെ.
ഉം.
ഇങ്ങനെ കണക്ട് ചെയ്യ്, ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്ക്.
എന്നിട്ട് ഓ, ഇവിടെ വേറെ സംഭവം ഉണ്ടല്ലേ?
തീ ചാമ്പലാവുമ്പോഴുള്ളൊരു സംഭവം.
ആ, അങ്ങനെയല്ലേ? ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടതാ കേട്ടോ.
ഇതാ അവിടെ ഉണ്ട്.